ക്യാഷ് ബാക്ക് റീഫണ്ട് ആയിട്ട് കിട്ടിയ ഒരു കസ്റ്റമർ ഉണ്ട്. ആ കസ്റ്റമർക്ക് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് എന്താണ് കിട്ടിയത്.
ഇവർക്കാണോ കിട്ടിയത്?
ആ.
അപ്പൊ നമ്മൾ ചോദിക്കാം, സാറേ, നിങ്ങൾക്ക് ഇവിടുന്ന് 100% ക്യാഷ് ബാക്ക് ഓഫർ കിട്ടിയെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
അതെ, വളരെ സന്തോഷമായ നിമിഷമാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്.
ആ,
നമ്മളൊരു മിക്സി ഇവിടുന്ന് വാങ്ങിയായിരുന്നു. അതിൻ്റെ 7900 രൂപയുടെ മിക്സിയാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങിയത്.
ഏകദേശം എത്ര രൂപ സാറേ ഒരു മിക്സിക്ക്? മിക്സി. ആ,
അപ്പോൾ നമ്മൾ 100% ക്യാഷ് ബാക്ക് നമ്മളിപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരുന്നുണ്ട്. വളരെ സന്തോഷകരമായ നിമിഷമാണ് നമുക്കിപ്പം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവര് നിങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നോ?
അതെ, ഇന്ന് കാലത്ത് കോൺടാക്ട് ചെയ്തിരുന്നു.
കോൺടാക്ട് ചെയ്തു. എന്നിട്ട് എന്താ സാറേ പറഞ്ഞത് നിങ്ങൾ?
അപ്പോൾ നമുക്ക് വേണേൽ പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ക്യാഷ് ബാക്ക് നമ്മുടെ അക്കൗണ്ട് സെയിം പ്രൈസ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ക്യാഷ് ബാക്ക് ഈ നിങ്ങൾ മേടിച്ച പ്രൊഡക്റ്റിന്റെ അതേ വില പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മേടിക്കാനായിട്ട് ഇവിടെ വന്നതാ.
എന്തായാലും അതെ, വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം സാറേ അതിന്. അപ്പൊ എന്തായാലും നമ്മൾ വെറുതെ പറഞ്ഞതല്ല, നമ്മൾ എന്തായാലും ഇവിടെ വീഡിയോ എടുക്കാത്ത സമയത്ത് തന്നെ ഈ ഒരു കസ്റ്റമർ, എന്തായാലും പേരെങ്ങനെയാ സാറിന്റെ?
Thank you very much. എൻ്റെ പേര് ഷെഫീഖ് എന്നാണ്.
ഷെഫീഖ്. സാർ, മേഡത്തിന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മഞ്ജു. ഷിജിന.
ഷിജിന. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു ഫാമിലി ഇവിടെ
ശ്രീഹരി.
ഹംസത്ത്.
എന്തായാലും നേരിട്ടെത്തി. അപ്പൊ അവരോട് നേരിട്ട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പ്രാവശ്യത്തെ ന്യൂജൻ ഓണം നമ്മുടെ ഓക്സിജൻ ഈ നാട്ടുകാരോടൊപ്പം അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ വളരെയധികം ഹാപ്പി, സന്തോഷം. ഹായ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. കാരണം ഈ കാണുന്ന ഓക്സിജൻ ഷോറൂമിൽ, അതായത് കേരളത്തിലുടനീളമുള്ള ഓക്സിജൻ ഷോറൂമിൽ നിന്നും ഒരു രൂപ മുടക്കില്ലാതെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ നമ്മുടെ ഈ ഒരു ഓക്സിജനിൽ നിന്നും ഒരു രൂപ പോലും ക്യാഷ് മുടക്കില്ലാതെ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നവരുള്ളതാണ്.
തീർച്ചയായിട്ടും വാങ്ങിക്കാം. നമുക്ക് നമ്മുടെ മൊബൈലൊക്കെ നമുക്ക് 100% ക്യാഷ് ബാക്ക് നമുക്ക് വരുന്നതാണ്. അതിന്റെ റേഞ്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
സാർ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇതുപോലുള്ള വലിയ ഷോറൂമിലൊക്കെ വില കൂടിയ മൊബൈലുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു, ആണോ?
അത് ചുമ്മാതെ ആര് പറഞ്ഞല്ല, നമുക്ക് 8000 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്.
ആ, ഇത് വെറും 8000 രൂപയ്ക്ക് ഓക്സിജനിൽ വന്നാൽ വെറും 8000 രൂപ മുതൽ മൊബൈൽ ആ
9000, 10,000, 12,000, നമുക്ക് എല്ലാ ഏത് റേഞ്ച് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട്.
നമ്മൾ കിട്ടും.
8000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്
അപ്പം ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ റേറ്റിൽ അല്ലെ, വെറും 8000 രൂപ മുതലാണ് നമ്മുടെ ഈ ഒരു ഓക്സിജനിൽ ഫോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. 8000, 9000, 10,000, ഇനി അതല്ല 1.5 ലക്ഷം രൂപ വരെ സാധനങ്ങൾക്കും നമ്മളിവിടെ അവൈലബിൾ.
ആ, അതായത് സാധാരണ കേട്ടവനും വലിയവനും എല്ലാവർക്കും കടന്നു വരാൻ പറ്റിയ ഒരു ഷോപ്പാണ് നമ്മുടെ ഓക്സിജൻ.
എല്ലാവർക്കും ഉണ്ട് ഓക്സിജൻ
സാർ, നമ്മുടെ ഓണമായിട്ട് ഈ LED ടിവികൾക്ക് ഓഫറില്ലയോ?
ഓഫർ ഉണ്ടല്ലോ. ദാണ്ട 40,000 രൂപയുടെ സാധനമാണ് നമുക്ക് 43 ഇഞ്ച് 12,990 നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് 40,000 രൂപയുടെ സാധനം വെറും 12,900-ന് 43 ഇഞ്ച് TV ആണ് ഈ ഒരു ന്യൂജൻ ഓണത്തിന് ഓക്സിജൻ ഒരുക്കി.
12,990
അപ്പൊ ഈ കാണുന്ന 43 ഇഞ്ച് TV വെറും 12,900-ന് നിങ്ങൾക്ക് ഓക്സിജൻ വന്നാൽ സ്വന്തമാക്കിക്കൊണ്ട് പോവാം.
അതുപോലെ തന്നെ നമുക്ക് 32 ഇഞ്ചിന്റെ നല്ലൊരു ഓഫർ ഉണ്ട് നമുക്ക്.
അപ്പൊ ഒരു സാധാരണക്കാർ ഒരു വീട്ടിലൊക്കെ 35 TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക സാറേ?
20,000-ന്റെ നമുക്ക് 6,500 കൊടുക്കാം.
അപ്പം വെറും 6,500 രൂപയായിട്ട് ഈ ഒരു ഓക്സിജൻ വന്നു കഴിഞ്ഞാൽ 32 ഇഞ്ചിന്റെ ഈ ഒരു TV നിങ്ങൾക്ക് സ്വന്തം. അപ്പൊ നമ്മുടെ ഈ ഒരു സെക്കൻഡ് ഫ്ലോറിൽ കിച്ചൺ അപ്ലയൻസിന്റെ അടിപൊളി ഓഫർ പ്രോഡക്റ്റുകളാണ് ഇരിക്കുന്നത്. ഈ ഒരു പ്രീതിയുടെ സോഡിയാക്സ് മിക്സിയൊക്കെ വെറും എത്ര രൂപയ്ക്ക് സാർ കിട്ടുന്നത്?
10,000 രൂപയുടെ സാധനം നമുക്ക് 7,990 രൂപയ്ക്ക് കൊടുക്കാം.
അതായത് 10,000 രൂപയുടെ സാധനമാണ് വെറും 7,990 രൂപയ്ക്ക് നിൽക്കുന്നത്.
90 രൂപ.
വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ മിക്സി എന്ന് പറയുന്ന സാധനം. കാരണം അരയ്ക്കുന്നുണ്ട്, പൊടിക്കുന്നുണ്ട്, ജ്യൂസർ അടക്കം ചോപ്പർ അടക്കം എല്ലാ സാധനങ്ങളും കൂടിയ ഒരു പ്രീതിയുടെ അടിപൊളി മിക്സിയാണ് നിങ്ങൾക്ക് ഈ ഒരു ന്യൂജൻ ഓണത്തിന് ഓക്സിജൻ കൊടുക്കുന്നത് വെറും 7090 രൂപ.
990 രൂപയ്ക്ക്. ഈ രൂപയ്ക്ക്
കാണുന്ന മൈക്രോവേവ് ഓവനുകളെല്ലാം, അതായത് വീട്ടമ്മമാർക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഐറ്റമാണ് മൈക്രോവേവ് ഓവൻ. അപ്പൊ സാർ, അതാണ് ഈ ഒരു 30 ലിറ്ററിന്റെ മൈക്രോവേവന് എന്ത് റേഞ്ചിൽ ഇപ്പൊ നമുക്ക് എടുക്കാൻ പറ്റും?
നമുക്ക് 32,000-ന്റെ ആണ്, നമുക്കത് 10,990 കൊടുക്കാൻ പറ്റും.
അതായത് 32,000 രൂപ വില വരുന്ന ഒരു മൈക്രോവേവൻ വെറും 10,900-ന്.
10,900.
അതായത് 20,000 രൂപയാണ് ഒരൊറ്റ പ്രൊഡക്റ്റിന്റെ മേലിൽ ഈ ഒരു ന്യൂജൻ ഓണത്തിന് ഓക്സിജൻ കുറച്ചു കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
അതായത് നമ്മുടെ പത്തനാപുരത്ത് ഓക്സിജൻ മാത്രമേ അതോ?
എല്ലാ ഓക്സിജനിലും ഇതേ സെയിം ആണ് വരുന്നത്. നമുക്ക് എല്ലാ ഓക്സിജനും
അപ്പൊ നമ്മുടെ കേരളത്തിലെ ഏത് ഓക്സിജൻ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാലും 20,000 രൂപയാണ് ഒരൊറ്റ പ്രൊഡക്റ്റിന്റെ മേളിൽ നിങ്ങൾക്ക് കുറച്ച് കിട്ടുന്നത്. സാർ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഓഫറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മീൻസ് ആളുകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടോ പറയുന്നതാണോ?
തീർച്ചയായിട്ടും. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
എന്ന് വെച്ചാൽ 20,000 രൂപയൊക്കെ ഒരൊറ്റ പ്രൊഡക്റ്റിന്റെ മേളിൽ കുറച്ച് കിട്ടുന്നത് പറഞ്ഞാൽ ചെറിയൊരു കാര്യം മാത്രമല്ല.
കസ്റ്റമറെ ഹാപ്പി ആക്കുക, നമുക്ക് അതേ ഉള്ളൂ.
അതായത് ഈ ഒരു ന്യൂജൻ ഓണം അടിച്ചു പൊളിക്കുക, തകർക്കുക, അടിച്ചു കയറി മക്കളാണ് നമ്മുടെ സാറ് പറയുന്നത്.
അടിച്ചു പൊളിക്കുക, അടിച്ച് കയറി വാ.
അപ്പൊ എന്തായാലും എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നത്, നിങ്ങളെല്ലാവരും കൂടെ വരിക, എന്നിട്ട് ഇത് നോക്കുക, മേടിക്കുക മേടിക്കാതിരിക്കുക നിങ്ങളുടെ രണ്ടാമത്തെ കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ വരണം വെച്ചാൽ ഞാൻ പോലും കേട്ട് ഞെട്ടിയ വില ഇവർ
അതും കൺവെൻഷനാണ്. നമുക്ക് മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ഒരേ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്.
കൈകാര്യം ചെയ്തു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്യാൻ പറ്റും, ചൂടാക്കാൻ പറ്റും, അതേ കണക്ക് തന്നെ ബേക്കിംഗ് സൗകര്യം ഉള്ളതാണ്.
അതായത് അപ്പം വീട്ടമ്മമാർക്ക് സന്തോഷമല്ലോ ഈ ഒരു ഓണം ഓക്സിജനോടൊപ്പം. അതായത് നമ്മുടെ പത്തനാപുരത്തരെല്ലാം അടിച്ചു കയറി വാ പത്തനാപുരം ഓക്സിജൻ. അപ്പൊ താണ്ട ഈ കാണുന്ന ഫസ്റ്റ് ഫ്ലോറിൽ ഹോം അപ്ലയൻസിന്റെ ഒരു വലിയ ശേഖരം, അതും വമ്പൻ ഓഫറോട് കൂടി washing machine, fridge, AC. ഇവിടെ എടുത്ത് പറയേണ്ട ഒരു ഐറ്റം എന്താ വെച്ചാൽ ദാണ്ട ഈ കാണുന്ന എ സികൾ 1.5 ടണ്ണിന്റെ എ സി ആണ്. ദാണ്ട ഇവിടെ എത്രയൊക്കെ സാറേ കൊടുക്കുന്നത്?
സാർ, നമുക്ക് 45 രൂപയുടെ സാധനം നമുക്ക് 28,990-ന് 1.5 ടൺ 3 സ്റ്റാർ കൊടുക്കാം.
അതായത് 1.5 ടണ്ണിന്റെ 3 സ്റ്റാർ AC ആണ് നിങ്ങൾക്ക് വെറും 28,090 രൂപയ്ക്ക് കിട്ടുന്നത്.
990
സാറേ, എനിക്കതിനകത്ത് മെയിനായിട്ട് അറിയേണ്ട കാര്യം വെച്ചാൽ ഇപ്പം നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റമാണ് ഓണമൊക്കെ വന്ന് കഴിയുമ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ഒന്ന് മാറ്റണം എന്നുള്ളത്.
ഫ്രിഡ്ജ് നമുക്ക് സിംഗിൾ ഡോർ ഉണ്ട്. നമുക്ക് സിംഗിൾ ഡോർ നമുക്ക് 15 രൂപ വരുന്ന നമുക്ക് സിംഗിൾ ഡോർ നമുക്ക് 9,990-ന് കൊടുക്കാൻ പറ്റും.
അതായത് ഇവിടുത്തെ സ്റ്റാർട്ടിങ് വെറും 9,990-നാണ് നിങ്ങൾക്ക് ഈ കാണുന്ന ഒരു, ഇപ്പം നമ്മുടെ സാധാരണ ഒരു വീട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാവരും ഫാമിലിക്ക് ഒരു 4 പേരടങ്ങുന്ന ഫാമിലിക്ക് വെക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റവും വെറും 9,000 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഫാമിലിക്ക്
പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതലും വീട്ടുകാർക്ക് ആഗ്രഹിക്കുന്ന വെച്ചാൽ ഒരു ഡബിൾ ഡോറാണ്.
ഡബിൾ ഡോറാണ്. ഡബിൾ ഡോർ നമുക്കുണ്ട്.
അപ്പൊ ഏത് വീട്ടിൽ ഇരുന്നാലും അതാ. അപ്പൊ നമുക്ക് ഈ ഒരു ഡബിൾ ഡോറിന്റെ ഒക്കെ നിങ്ങൾക്ക് എന്ത് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും?
ഡബിൾ ഡോറും ഉണ്ട്. ഡബിൾ ഡോർ നമുക്ക് 31 വരുന്നത് നമുക്ക് 23-ന് കൊടുക്കാൻ പറ്റും.
അതായത് 31,000 രൂപ വരുന്ന LGയുടെ ലോക്കൽ ഐറ്റം അല്ല, LG product ആണ് ഇവർ കാണിക്കുന്നത്. സാറേ, ഇത് ഓഫറിന് വേണ്ടിയിട്ട് പറയുന്നില്ലല്ലേ?
അല്ല, ഒരിക്കലും അല്ല. നമ്മൾ കൊടുക്കും, കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും.
ചേട്ടത്തി കാണിച്ച് അനിയത്തി കെട്ടിക്കുവാണോ?
ഒരിക്കലും അല്ല,
അതായത് ഇപ്പൊ നിങ്ങൾ പരസ്യം കാണിച്ചിട്ട് ഇവിടെ വരുമ്പോ വേറെ സാധനം കാണിച്ചിട്ട് അതാ കിട്ടുന്നതെന്ന് പറയോ?
കൊടുക്കത്തില്ല. ഇതേ സെയിം സാധനം തന്നെ ആയിരിക്കും കൊടുക്കുന്നത് കസ്റ്റമർ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പൊ അങ്ങനെ ആണെങ്കിൽ വീട്ടമ്മമാർക്ക് ഒരു സന്തോഷ വാർത്ത വെച്ചാൽ LGയുടെ 2 സ്റ്റാർ അല്ലേ?
242 ലിറ്റർ, 242 ലിറ്റർ നമുക്ക് 31,000 രൂപയുടെ സാധനം നമുക്ക് 23 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എന്റെ റേറ്റ് എത്ര? 31,000 രൂപയ്ക്ക്. ഏതാണ്ട് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് സ്വന്തമാക്കാം. ഏതൊരു വീട്ടമ്മമാരുടെയും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് fridge, mixie, AC, washing machine എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനാപുരം ഓക്സിജൻ വന്നു കഴിഞ്ഞാൽ
നമുക്ക് അവൈലബിൾ ആണ്.
ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ റേറ്റുകളൊന്നും കേട്ടത് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ഞാനൊരു പരസ്യത്തിന് വേണ്ടി, ഒരിക്കലുമല്ല. ഓരോ റേറ്റുകൾ ഇവർ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഡയറക്റ്റ് വരിക, മേടിക്കണം എന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പത്തനാപുരത്തെ നെടുമ്പറമ്പിലുള്ള നമ്മുടെ ഓക്സിജനിലോട്ടൊന്ന് വരിക. വന്നിട്ട് നിങ്ങൾ ചുമ്മാ അല്ലെ ഒരു എന്റർടൈൻമെന്റ് വരുന്ന പോലെ വന്നൊന്ന് കാണുക.
എല്ലാ ബ്രാൻഡുകൾക്കും ഓഫർ ഉണ്ട്.
ഉണ്ട്. അപ്പൊ വന്നൊന്ന് കണ്ടു നോക്കുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണോ വേണ്ടോ തീരുമാനം അതിന് ശേഷം അല്ലേ?
തീർച്ചയായിട്ടും. ആ.
അപ്പൊ അല്ലാതെ ഓഫറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടോ പറയുന്ന ഒരു റേറ്റോ കാര്യങ്ങളോ അല്ല. എനിക്കും പല റേറ്റുകളും കേട്ടിട്ട് അങ്ങോട്ട് ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ സാറേ, ശരിക്കും.
കൺഫ്യൂഷൻ അടിക്കുകയേ വേണ്ട. നമുക്ക് കേരളം മൊത്തമുള്ള എല്ലാ ഓക്സിജനിലും നമുക്ക് ഈ ഓഫർ നമുക്ക് ഉണ്ട്.
അപ്പം നമ്മുടെ മറ്റ് ജില്ലയിലുള്ള വീട് കാണുന്നവർ ശ്രദ്ധിച്ചോളുക. പത്തനാപുരത്തെ ഓക്സിജൻ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ഓക്സിജൻ ഷോപ്പുകളിലും ഇവർ ഈ പറയുന്ന അടിപൊളി വില കുറവിൽ ഈ ഒരു ഓണത്തിന് ന്യൂജൻ ഓണം എന്ന പേരിൽ ഇവർ ഈ ഒരു ഓക്സിജൻ ആഘോഷിക്കുന്നല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും സാധാരണക്കാർക്കും എല്ലാവർക്കും, എന്നുവെച്ചാൽ സാധാരണക്കാരാണ് കൂടുതലും ബ്രാൻഡഡ് ഐറ്റങ്ങൾ വയ്ക്കാൻ വില കൂടുതലാവുമോ എന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഇനി ഓക്സിജനിൽ വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കേണ്ട, ബ്രാൻഡഡ് ഐറ്റം തന്നെ നിങ്ങളുടെ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുപോകാൻ പറ്റും. കൊണ്ടുപോകാൻ പറ്റുന്ന സാറേ?
കൊണ്ടുപോകാൻ പറ്റും.
ഉറപ്പായിട്ട്. ഇവിടെ വന്ന് കണ്ടതിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇത്രയും അഫോർഡബിൾ റേറ്റിൽ ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടുമെന്ന് എനിക്ക് വിശ്വാസം വന്നിട്ടില്ല. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വരിക, കണ്ടു നോക്കുക അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.